ഇതിലൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ ഒരു വശത്ത് ശൂന്യതയാണ്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഈ യുക്തിവാദികൾ അല്ലെങ്കിൽ ഏത്തിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞ് പ്രത്യക്ഷപ്പെടുന്നവരും യഥാർത്ഥത്തിൽ അവരുടെ ഒരു 90% ആക്രമണവും ഇസ്ലാമിന് നേരെയാണ്.
ഞാനും രവിചന്ദ്രൻ സാറും നമ്മുടെ ഫ്ലവേഴ്സ് ന്യൂസ് 24-ലെ ജനകീയ കോടതിയിൽ ഇരിക്കുമ്പോൾ, അതിപ്പോഴും ഉണ്ട്, രവിചന്ദ്രൻ സാറ് പറഞ്ഞു ഒസാമ ബിൻ ലാദനിൽ നിന്നും മതമെടുത്തു മാറ്റിയാൽ അയാൾ നല്ല മനുഷ്യനാണെന്ന്.
അതെന്താണെന്നാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഭയങ്കര ഒഫൻസീവാണ് സാർ പറയുന്നത്. അതായത് ഞാൻ ഒരു ഇസ്ലാം മത വിശ്വാസിയല്ല, ഞാൻ മറ്റൊരു സമുദായക്കാരനാണ്. പക്ഷേ അതായത് യഥാർത്ഥത്തിൽ ഒസാമ ബിൻ ലാദൻ അല്ല പ്രശ്നം, മതമാണ് പ്രശ്നമെന്ന് പറയുന്നതിലൂടെ സാറ് മൗലാന അബുൽ കലാം ആസാദിനെ അപമാനിക്കുകയാണ്, ഡോക്ടർ APJ Abdul കലാമിനെ അപമാനിക്കുകയാണ്, അദ്ദേഹത്തിന്റെ അച്ഛനെ അപമാനിക്കുകയാണ്, ഈ നാട്ടിൽ കോടിക്കണക്കിന് മുസ്ലിം സമൂഹത്തെ അപമാനിക്കുകയാണ്. അപ്പൊ ഈ യുക്തിവാദികളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹിന്ദു സമൂഹം അത്ര സംഘടിതമൊന്നുമല്ല, വളരെ എന്താ പറയുക ഒരു വേപ്പറൈസ്ഡ് ഫോമിൽ കിടക്കുന്നതാണ്. അപ്പൊ ഹിന്ദു സമൂഹത്തിന് എങ്ങനെ ഒരു സംഘടിതമായ പ്രത്യയശാസ്ത്രമോ ഒരു ദർശന പദ്ധതിയോ ഒന്നുമില്ല. കുറെ കൂടെ ക്രോമീകൃതവും ശക്തവുമാണ് ഇസ്ലാം. അതുകൊണ്ടാണ് അവരെ ആക്രമിക്കുന്നത്. അപ്പം ഹിന്ദു മതത്തിന് ഈ ചാർവാകനും ഉണ്ട്, നിരീശ്വരവാദവും ഉണ്ട് എന്ന് പറയുന്ന വളരെ ഒരു
പക്ഷെ താങ്കൾ അങ്ങനെ ആക്രമിച്ചവരെ താങ്കളുടെ അറിവും ബോധ്യവും വെച്ച് കണ്ണിക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണാനിടയായി, ആരിഫ് ഹുസൈനുമായി.
അതെ അതെ. ആരിഫിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ആരിഫിനോട് പറയുന്നത് നിരീശ്വരവാദി ആയിക്കോ, ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. പക്ഷേ ചിലപ്പോൾ ആരിഫ് മുസ്ലിം സമൂഹത്തെ കുറിച്ച് പറയുന്നത് കേട്ട് എനിക്കൊരു തരം വിഷമവും ദേഷ്യവും ഒക്കെ തോന്നാറുണ്ട്. ഞാനിതിൽ അതിൽ പറയുകയും ചെയ്തു, എനിക്കൊരു തരം ഇതായിട്ടല്ല കാര്യം, നമ്മൾ ഇന്ത്യക്കാരുടെ ബേസിക് ആറ്റിറ്റ്യൂഡ് എന്താ? ദൈവത്തിന്റെ പാതയാന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പം ബഹുമാനിക്കും. നമ്മളതൊരു ദൈവീക പാതയാണ്, ആത്മീയതയാണെന്ന് പറഞ്ഞാൽ രണ്ടാമതൊരു ചോദ്യം ചോദിക്കാതെ പോലും, ചിലപ്പോൾ രണ്ടാമത് ചോദ്യം ചോദിക്കണം, വേണ്ടതല്ല, ചോദിക്കാതെ പോലും നമ്മൾ ബഹുമാനിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. അപ്പൊ ഇതെല്ലാം മറന്ന് സെക്ഷൽ ഇന്യൂൻഡോസ് ഒക്കെ വെച്ച് മറ്റേത് മോശം വെച്ചെന്ന് പറയുന്നതിന് ഒരു കാരണവശാലും യോജിപ്പില്ല. ഞാൻ ആരിഫിനോട് തന്നെ പറഞ്ഞു. എന്നിട്ട് ആരിഫ് പരാജയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ചെയ്തു. ആരിഫിന് തെറ്റ് പരാജയപ്പെട്ടു. ഞാൻ എന്നിട്ട് പുള്ളിയെ വിളിച്ചു പറഞ്ഞു, ആരിഫിന് പരാജയവും വിജയവും ഒന്നുമില്ല. ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്, അറിയാനും അറിയിക്കാനുമാണ്, വാദിക്കാനും ജയിക്കാനുമല്ല നമ്മൾ സംസാരിക്കുന്നത്.
പക്ഷെ അതുകൊണ്ട് അതിലൊരിടത്ത് പരാജയപ്പെട്ടു എന്നോ അല്ലെങ്കിൽ അങ്ങനെ രാഹുൽ ഈശ്വറിനോട് എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് പിന്നീടും അവാസ്തവവും അശ്ലീലവും അനാവശ്യങ്ങളും ഇങ്ങനെ തുടർന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയല്ലേ?
അദ്ദേഹം ഇത് കേൾക്കുന്നെങ്കിലും അറിയാം, ഇത് അദ്ദേഹത്തിന്റെ ഒരു കോർ കോൺസ്റ്റിറ്റുവൻസി, ഒരു RSSൽ തന്നെയുള്ള ഒരു തീവ്ര RSS വിഭാഗമാണ് അദ്ദേഹത്തിന്റെ കോർ കോൺസ്റ്റിറ്റുവൻസി. അവരെ എക്സൈറ്റ് ചെയ്യിക്കാനാണ് പറയുന്നത്. അത് ചെയ്യരുത്.
ഓ,
അവരെ എക്സൈറ്റ് ചെയ്യിക്കുക, അവരിലൂടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരെ ഒന്ന് എക്സൈറ്റ് ചെയ്യിക്കുകയാണ്. അങ്ങനെയല്ല. ഈ ആരിഫ് കുറെ കാര്യങ്ങൾ പഠിക്കുന്ന വ്യക്തിയാണ്.
അങ്ങനെ ഒരു കോർ RSS ഗ്രൂപ്പുമായി പുള്ളിക്ക് ലിങ്ക് ഉണ്ടോ?
പേഴ്സണലി എനിക്കറിയില്ല. പക്ഷേ കോൺസ്റ്റിറ്റുവൻസി വെച്ചും വരുന്ന കമന്റുകളുടെ നേച്ചർ വെച്ചും ഒക്കെ പൊതുവെ, അതായത് RSSൽ തന്നെയുള്ള ഒരു വിഭാഗമുണ്ട്. അവരെ തമാശയ്ക്ക്, അല്ലെങ്കിൽ RSSകാർക്ക് തീവ്രത പോരാന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അവരെ 7SS എന്നാണ് തമാശയ്ക്ക് വിളിക്കുന്നത്. അതായത് 6 അല്ല 7SS വേണം, കുറെ കൂടെ തീവ്രത വേണം എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്.
ആറല്ലേ ഏഴ്.
അവരാണ് ഇപ്പം എനിക്ക് തോന്നുന്നില്ല BJPയിലെ RSSലെ മുഖ്യധാരയിൽ നിൽക്കുന്ന ആരും വാവര് സ്വാമിയെ തള്ളി പറയുന്നു. പക്ഷെ കുറെ കൂടെ കടുപ്പമേറിയ നിലപാടെടുക്കുന്നവരുണ്ട്. അവരാണ് വാവരെ നട പൊളിക്കണമെന്നും വാവരെ അല്ല വാപുരം.
പ്രതീഷ് വിശ്വനാഥിനെ പോലെ
ഒരുപാട് പേര് അങ്ങനത്തെ ഉണ്ട്. അപ്പൊ ഞാൻ ഈ പേരെടുത്ത് പറയുന്നത് പ്രതീഷ് വിശ്വനാഥിയും ഞാനും ഞങ്ങൾ ഒരുമിച്ചാണ് ശബരിമല പ്രൊട്ടസ്റ്റിനൊക്കെ അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ജയിലിലുണ്ടായിരുന്നു. അദ്ദേഹത്തോട് അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളോടും എനിക്ക് ബഹുമാനമാണ്, പക്ഷെ നമുക്ക് മുസ്ലിം വിരോധം വേണ്ട. അവിടെയാണ് പ്രശ്നം. ഹിന്ദുക്കൾക്ക് ഇപ്പൊ ശശികല ടീച്ചറും ഞാനും അവരുടെ പേരിൽ വലിയൊരു തർക്കം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ശശികല ടീച്ചറിന്റെ എന്നിട്ട് തുറന്ന് എഴുത്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ശശികല ടീച്ചറിനെ എനിക്ക് വലിയ ബഹുമാനമാണ്, എൻ്റെ അമ്മയ്ക്ക് ബഹുമാനമാണ്, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഞാൻ ശശികല ടീച്ചറിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, ഞാൻ ശശികല ടീച്ചറിന്റെ അമ്പലത്തിൽ പോയി പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ ശശികല ടീച്ചറിന്റെ പ്രഭാഷണ പാഠമൊക്കെ മികച്ചതാണ്. എന്നാൽ ഹിന്ദുക്കൾക്ക് വേണ്ടി പറയുന്നത് നല്ലതാണ്, മുസ്ലിങ്ങൾക്ക് വേണ്ടി പറയുന്നത് മോശമാണ്. അപ്പം നമുക്ക് ഹിന്ദുക്കൾക്ക് വേണ്ടി പറയുന്ന പോസിറ്റീവിനെ പരമാവധി എടുക്കണം, പക്ഷേ ഈ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ വേണ്ട. അപ്പൊ ഞാൻ 100% കൺവിക്ഷനോട് പറയാം, ഒരിക്കലും ശ്രീ കുമ്മനം രാജശേഖരൻ വാവർക്കെതിരെ പറയില്ല. കാര്യം കുമ്മനം ചേട്ടൻ നാച്ചുറലി ഒരു ഭക്തനും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അപ്പൊ അത്തരത്തിൽ അല്ലെങ്കിൽ CK Padmanabhan sir, CKP എന്ന് പറയുന്ന BJP വളരെ മുതിർന്ന നേതാവായ CK, ഒരിക്കലും CKP എന്ന് പറയില്ല. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഫൈറ്റ് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കരുത്. അപ്പം എനിക്ക് ഒരു പക്ഷേ ഒരു കാലത്ത് ആ തെറ്റുണ്ടായി കാണാം. എപ്പോഴും ഒരു തർക്കം വേണം, ഫൈറ്റ് വേണം, കൺസെൻസസ് വേണ്ട, കോൺഫ്രണ്ടേഷൻ മാത്രം മതി. എന്തു പറഞ്ഞാലും അതിനെ അപ്പുറമുള്ളൊരു സ്റ്റാൻഡിലേക്ക് പറയണം. ഇതിന്റെ ഒരു എക്സ്റ്റൻഡഡ് വേർഷനാണ് ഗാന്ധിജിയെ കൊല്ലാൻ ഗോഡ്സേക്ക് കാരണമായത്. ഗോഡ്സെയുടെ പ്രത്യേകത നമ്മൾ ഓർക്കണം. ഗോഡ്സെ ഒരു ദിവസം പോലും ഇന്ത്യക്ക് വേണ്ടി പോരാടിയിട്ടില്ല, ഒരു ദിവസം പോലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, ഒരു ദിവസം പോലും ഗുഡ് ക്രിയേറ്റീവായ നന്മയുള്ള ഒരു കാര്യം ചെയ്തിട്ടില്ല. ചെയ്ത ഏക കാര്യം ഗാന്ധിജിയെ കൊല്ലുക. ഇതിന്റെ പ്രശ്നം കുറെ കൂടെ പോസിറ്റീവായ പാട്രിയോട്ടിസം, പോസിറ്റീവായ നാഷണലിസം, ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകേണ്ടത് വളരെ പ്രധാനമാണ്.